അഭിമേര അംഗ്രേസി കൈസേ ഹേ, ഇപ്പൊ എൻ്റെ ഇംഗ്ലീഷ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അതാണ് മോഡി. എന്ന് വെച്ചാൽ ഇത്രയധികം ആളുകളെ ഓർമ്മയുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്. ആ രീതിയിലൊക്കെ മോഡിയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ മോഡി എന്ന വ്യക്തിയെ 1998 മുതൽ ഞാൻ കാണുന്നുണ്ട്. 2000-ൽ മോഡി ഗുജറാത്തിലേക്ക് മുഖ്യമന്ത്രിയായി എത്തുന്നവരെ മോഡിയെ നമുക്ക് അടുത്തറിയാം. പിന്നീട് മോഡിയെ പ്ലാൻ ചെയ്യുന്നതും മോഡിയെ അവതരിപ്പിക്കുന്നതും നോക്കൂ. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മോഡി എതിരായിരിക്കുന്നത്? മോഡി ഇത്ര മീഡിയ ഫ്രണ്ട്ലി ആയിരുന്നു നിങ്ങൾക്കറിയാവോ? Any time you can approach ചെയ്യും. വളരെ അക്സസിബിൾ ആയിരുന്നു മാധ്യമങ്ങൾക്ക്. മാധ്യമങ്ങളോട് വളരെ സൗഹൃദമുള്ള ആളായിരുന്നു. പക്ഷേ ഗുജറാത്ത് കലാപത്തിന് ശേഷം മോഡിയെ ഒരു വലിയ വില്ലനായിട്ട് മാധ്യമങ്ങൾ ചിത്രീകരിച്ചു. അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് മോദി മാധ്യമങ്ങൾക്കെതിരായി. പിന്നെ മാധ്യമങ്ങളില്ലാതെയാണ് മോഡിയുടെ മുഴുവൻ വളർച്ചയും ഉണ്ടായിട്ടുള്ളത്. 2014 മോഡി പ്രധാനമന്ത്രിയാകുമ്പോൾ മോഡിക്ക് ഒരു മാധ്യമത്തിന്റെയും പിന്തുണയില്ല. അങ്ങനൊരു മാധ്യമത്തെ പിന്നെ മോഡി എന്തിനാണ് പരിഗണിക്കേണ്ടത്? അതുകൊണ്ടാണ് മോഡിയുടെ മാധ്യമത്തിനോടുള്ള അപ്രോച്ച് അങ്ങനെയാണ്. നിങ്ങളില്ലാതെയാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്, പിന്നെ നിങ്ങളുടെ ഒരു സഹായം എനിക്കിനി തുടർന്നും വേണ്ട എന്നുള്ളതാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണനാണ് ഇത് വിളിച്ചു പറയുന്നത്. അത് നമുക്കറിയാം, രാമചന്ദ്രൻ എന്ന് പറയുന്ന വല്ലാത്തൊരു കഥയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേരും രാമചന്ദ്രൻ എന്ന് തന്നെയാണ്. അതിൽ വന്നിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. അതിൽ unni balakrishnan വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തത്. ഓരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട ഭാഗം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് വ്യക്തമായിട്ട് unni balakrishnan പറയുന്നുണ്ട്, ഞാൻ മോദിയുടെ രാഷ്ട്രീയത്തിന് എതിരെയാണ്. അതായത് മോദിയുടെ രാഷ്ട്രീയത്തിന് എതിരുള്ള രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയാണ് unni balakrishnan മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. എന്നിട്ടും ജനങ്ങൾക്ക് മുന്നിൽ മൂടിവെക്കാൻ സാധിക്കാത്തൊരു യാഥാർത്ഥ്യമാണിപ്പോ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് narendra modi മാധ്യമങ്ങൾക്ക് അവഗണിക്കുന്നു? മാധ്യമങ്ങളെ narendra modi അവഗണിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. കാരണം narendra modi എവിടെയാണ് എന്നുള്ളത് നിരന്തരം അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ ചാനലുകളിൽ വളരെ വ്യക്തമായിട്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം എതിരുള്ളത് അദ്ദേഹത്തിനെതിരെ തോന്നിയതുപോലെ വാർത്തകൾ കൊടുക്കുന്നവർക്ക് മാത്രമാണ്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ആരാണോ നമുക്കൊപ്പമുള്ളത് അവർക്കൊപ്പമല്ലേ നമ്മൾ മുന്നോട്ട് പോവും. നമ്മളെ എതിർക്കുന്നവരെ നമ്മൾ എതിർത്ത് തന്നെയല്ലേ മുന്നോട്ട് പോവേണ്ടത്. നമ്മളൊക്കെ തന്നെ അത് ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികളാണ്. അതേപോലെ തന്നെയാണ് ബോധവും വിവരവുമുള്ള സകല ആളുകളും. ഇവിടെ ഈ unni balakrishnan തന്നെ ഇത് വിളിച്ചു പറയണം. കാരണം നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നില്ലോ എന്ന് നിരന്തരം വിളിച്ചു പറയും. അവർക്ക് തന്നെ അറിയാം എന്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നില്ല.
സകല ആളുകൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് തന്നെ അറിയാം അതിന്റെ യാഥാർത്ഥ്യം എന്താന്ന്. എന്നാൽ സാധാരണക്കാർക്കറിയാം ജനങ്ങൾക്ക് മുന്നിലേക്ക് അദ്ദേഹം എത്താറുണ്ട്. ഈ ഒരു മിനിറ്റിൽ ആർക്ക് വേണമെങ്കിലും narendra modi ഒന്ന് യൂട്യൂബ് ചാനലിൽ ഒന്ന് എടുത്തു നോക്കിയാൽ അദ്ദേഹം ഇപ്പൊ എന്താ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ലൈവായിട്ടുള്ളൊരു ഒരു പ്രധാനമന്ത്രി രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യ രാജ്യത്തെ ജനങ്ങൾക്ക് ഏത് സമയത്തും കാണാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഇതുപോലെ ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എല്ലാ സമയങ്ങളും മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ വരണം എന്നൊക്കെ പറയുന്നത് അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തീരെ മനസ്സിലാക്കുന്നില്ല. unni balakrishnan ഇത് പറഞ്ഞ സമയത്ത് മലയാളികൾ മറ്റൊരു കാര്യം കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. suresh gopi എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക്, ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾക്ക് നേരാവണ്ണം അങ്ങ് മറുപടി കൊടുക്കുന്നില്ല? അതിനും വ്യക്തമായ കാരണമുണ്ട്. suresh gopi Lok Sabha ഇലക്ഷനിലെ സ്ഥാനാർത്ഥിയാവുന്നതിനും ഒരു വർഷം മുമ്പ് മുതൽ വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും വേട്ടയാടി, നിരന്തരം വേട്ടയാടി. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഈ അടുപ്പ് കൂട്ടികളുണ്ട് മൗദൂദി ചാനല്, ഇവർ തന്നെ 100-ലധികം അടുപ്പ് കൂട്ടി അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ മൗദൂദികൾ എത്തരത്തിലാണോ suresh gopiയെ വേട്ടയാടുന്നത്, അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നിട്ടാ മറ്റ് സകല പ്രമുഖ മാധ്യമങ്ങളും മൗദൂദികൾക്ക് വേണ്ടി നമ്മുടെ കേരളത്തിൽ പണിയെടുത്ത് മുന്നോട്ട് പോയിരുന്നത്. ഒരു മാധ്യമ പ്രവർത്തകയോട് നമ്മുടെ കേരളത്തിന്റെ കണ്ണും കാതുമായ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ സകല പ്രവർത്തകരും മുമ്പിലിരിക്കുമ്പോ ഒരു മാധ്യമ പ്രവർത്തകരെ പീഡിപ്പിച്ചു എന്ന വാർത്ത പോലും നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോയി. ഇതൊക്കെ തന്നെ suresh gopiയെ വേട്ടയാടാൻ ഉപയോഗിച്ചു. എന്നാൽ ഇവിടെ കേരളത്തിലെ ഓൺലൈൻ ചാനലുകൾ അദ്ദേഹത്തിനൊപ്പം നിലകൊണ്ടു, അദ്ദേഹമാണ് ശരിയെന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞു. അതിന്റെയൊക്കെ ഭാഗമാവാനായതിലും ഒരുപാട് സന്തോഷം എനിക്ക് വ്യക്തിപരമായിട്ടുമുണ്ട്. നമ്മൾ കൃത്യമായിട്ട് തുറന്നു കാണിച്ചു, മാധ്യമങ്ങൾ ചെയ്യുന്നത് ചെറ്റത്തരമാണ്. കേരളത്തിന്റെ കണ്ണും കാതുമായിട്ടുള്ള സകല മാധ്യമ പ്രവർത്തകരുടെയും മുന്നിൽ നിന്ന് ഒരു വ്യക്തി പോലും ഒരു പീഡനവും നടത്തൂല. പിന്നെയല്ലേ suresh gopi. ഒരു വ്യക്തി പോലും നമ്മുടെ കേരളത്തിലെ കണ്ണും കാതുമായ സകല മാധ്യമ പ്രവർത്തകരും നിൽക്കുമ്പോ ഒരാളെ പീഡിപ്പിച്ചു, ഒരാളെ ഉപദ്രവിച്ചു എന്നൊക്കെ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ, വേട്ടയാടലല്ലേ ലക്ഷ്യം? ആ suresh gopi വിജയിച്ചതിന് ശേഷം നിർത്തിയോ? അദ്ദേഹം കേന്ദ്രമന്ത്രിയായപ്പോൾ പോലും മൗദൂദി ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ മൈക്കെടുത്ത് എറിയാൻ നോക്കിയില്ലേ? ഇതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ suresh gopi കാണില്ലേ? suresh gopi തിന്നുന്നത് ചോറ് തന്നെയാ. അദ്ദേഹത്തെ ശക്തമായി എതിർക്കുന്നവരെ അദ്ദേഹവും എതിർത്ത് തന്നെ മുന്നോട്ട് പോകും. അപ്പോ ഒരു കാര്യം സകലരും മനസ്സിലാക്കുക, unni balakrishnan മുതൽ സകല മാധ്യമ പ്രവർത്തകർക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം എന്തുകൊണ്ടാണ് suresh gopi രംഗത്തേക്ക് വന്ന് മാന്യമര്യാദക്ക് ഇവർക്കൊന്നും മറുപടി കൊടുക്കാത്തത്. അതേസമയം അദ്ദേഹം അറിയിക്കേണ്ടതൊക്കെ തന്നെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ അറിയിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയും വ്യക്തമായിട്ട്, ഞാൻ രാജ്യ ചരിത്രത്തിലാണ് ഞാൻ എടുത്തു പറയുന്നത്, രാജ്യ ചരിത്രത്തിൽ ഇന്നേ വരെ narendra modi ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലെ മറ്റൊരു പ്രധാനമന്ത്രിയും രാജ്യത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യ. ഈ സമയത്ത് narendra modi എന്താ ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ചാനലിൽ ഒന്ന് കയറി നോക്കിയാൽ മതി, കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ unni balakrishnan മുതലുള്ള സകല മാധ്യമ പ്രവർത്തകർക്കും അറിയാം അവരെ മുമ്പിലേക്ക് അവർക്കെന്തുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല, അവരെന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന്. unni balakrishnan ഇവിടെ വ്യക്തമായിട്ട് unni balakrishnan-ന്റെ രാഷ്ട്രീയവും പറയുന്നുണ്ട്, ഞാൻ മോദിയുടെ രാഷ്ട്രീയത്തിന് എതിരാണ് എന്ന്. എന്നിട്ടും അദ്ദേഹം അറിയാതെ സത്യം വിളിച്ചു പറഞ്ഞു പോവുക. അത് നമ്മൾ മനസ്സിലാക്കണം. മോദി ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരാത്തത് മോദിയെ വേട്ടയാടിയിട്ടാ, വില്ലൻ വേഷം കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ വില്ലനല്ല എന്നുള്ളതും മാധ്യമ പ്രവർത്തകർക്കറിയാം. വില്ലൻ വേഷം കൊടുത്തു, മനഃപൂർവ്വം വില്ലൻ വേഷം കൊടുത്തു, സകല ആളുകൾ മനസ്സിലാക്കണം. അപ്പൊ suresh gopiക്കും വില്ലൻ വേഷം കൊടുത്തു. കാലമൊക്കെ ഒരുപാട് മാറി, കാലഘട്ടം തന്നെ മാറി. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ, ഓൺലൈൻ ചാനലുകളിലൂടെ സകല സാധാരണക്കാരും യാഥാർത്ഥ്യങ്ങൾ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ നിങ്ങളൊക്കെ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, സകല പ്രമുഖ മാധ്യമങ്ങളും കേരളത്തിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ലേ പണിയെടുത്തോണ്ടിരിക്കുന്നത് നിരന്തരം. അത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ വിളിച്ചു പറയാറുണ്ട്. അവരെങ്ങനെയാ പറയാറുള്ളത്? വളരെ നമുക്ക് അനുകൂലമായിട്ട് അവർ സംസാരിക്കുന്നുണ്ട് എന്ന്. അതായത് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയമുണ്ട്, മോദിയുടെ രാഷ്ട്രീയത്തിന് വിയോജിപ്പുള്ള വ്യക്തിയാണെന്ന് unni balakrishnan പോലും പരസ്യമായിട്ട് പറയുന്നു. പിന്നെ unni balakrishnan narendra modiക്കെതിരെയും suresh gopiക്ക് എതിരെയും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ബോധമുള്ള കേരളത്തിലെ നിഷ്പക്ഷ സമൂഹം ഇനി ഉൾക്കൊള്ളണോ? ഒരിക്കലും ഉൾക്കൊള്ളരുത്, അത് പുച്ഛിച്ചു തള്ളണം. പിന്നെ unni balakrishnan ഇടക്ക് വന്ന് ഇതുപോലെ വിളിച്ചു പറയുന്നത് അതൊരിക്കലും മറച്ചു പിടിക്കാൻ സാധിക്കാത്തത് കൊണ്ടാ. സത്യം എത്ര വൈകിയാലും അത് മറ നീക്കി പുറത്തു വരുമെന്നുള്ള ലോക സത്യമാണ് unni balakrishnan-ലൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാ. ലോകത്തെല്ലാ ബുദ്ധിയും വിവേകവും വിവരവുമുള്ള മനുഷ്യരും വളരെ വ്യക്തമാണ്. അവർക്കെതിരെ നിരന്തരം വേട്ടയാടിയാൽ അവർ തിരിഞ്ഞു നിന്നും വേട്ടയാടും. അതൊന്ന് സകല ആളുകളും മനസ്സിലാക്കണം. അവഗണിക്കുക മാത്രമാണ് ഇവരൊക്കെ തന്നെ ചെയ്യുന്നത്. suresh gopi കാണുന്നില്ല എന്ന് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ വെറുതെ ഇരുന്ന് തോന്നിയത് വിളിച്ചു പറയണ്ട. suresh gopiയൊക്കെ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്നത് ഉൾപ്പെടെയാണ് ഇപ്പോ ഈ unni balakrishnan വ്യക്തമായി വിളിച്ചു പറഞ്ഞത്. ഇതൊക്കെ തന്നെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളിലെയും മാധ്യമ പ്രവർത്തകര് വ്യക്തമായിട്ട് തന്നെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി.